Kerala ത്തിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന Alappuzha യിൽ കാലത്തെ അതിജീവിച്ചൊരു പുരാതന ക്രിസ്ത്യൻ ദേവാലയം നിലകൊള്ളുന്നു. അതാണ് CSI church. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ Alappuzha ഒരു പ്രധാന നഗരമായി വളർന്ന കാലത്താണ് ഈ പള്ളിയുടെ ചരിത്രം ആരംഭിക്കുന്നത്. ബ്രിട്ടീഷ് കാലത്ത് ഇവിടെ ജോലി ചെയ്തിരുന്ന യൂറോപ്യൻ ഉദ്യോഗസ്ഥരും മിഷനറിമാരുമാണ് ഈ ദേവാലയം സ്ഥാപിച്ചത്. 1819-ൽ ഔദ്യോഗികമായി സ്ഥാപിക്കപ്പെട്ട ഈ പള്ളി പിന്നീട് ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യ CSIയുടെ ഭാഗമായി മാറി. Alappuzha യുടെ സാമൂഹിക ആത്മീയ ജീവിതത്തിൽ നിർണായക പങ്കാണ് ഈ പള്ളി വഹിച്ചത്. പള്ളിയുടെ വാസ്തുശില്പത്തിൽ ബ്രിട്ടീഷ് യൂറോപ്യൻ ശൈലി വ്യക്തമായി കാണാം. ഉയർന്ന സീലിംഗുകളും വലിയ വാതിലുകളും പഴയകാലത്തെ വുഡൻ ബെഞ്ചുകളും ഇന്നും അതിന്റെ പുരാതനത ഓർമ്മിപ്പിക്കുന്നു. ഈ ദേവാലയത്തിന്റെ ചുറ്റുമുള്ള പഴയ ശവകുടീരങ്ങൾ ഈ സ്ഥലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നാണ്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ, മിഷനറിമാർ, Alappuzha യുടെ വളർച്ചയിൽ പങ്കുവഹിച്ച പലരും ഇവിടെ ശവസംസ്കരിക്കപ്പെട്ടിട്ടുണ്ട്. കല്ലറകളിൽ കൊത്തിയിട്ട പേരുകളും വർഷങ്ങളും ഇന്നും കോളനിയൽ കാലത്തിന്റെ നിശബ്ദ സാക്ഷികളാണ്. Alappuzha തുറമുഖ നഗരമായി വളർന്നപ്പോൾ ഈ പള്ളിയും എന്നതിനുപരി ഒരു സാമൂഹിക കേന്ദ്രമായി മാറി.
ആരാധനാലയം
വിദ്യാഭ്യാസം, സാമൂഹിക സേവനം, മിഷൻ പ്രവർത്തനങ്ങൾ എല്ലാത്തിനും ഈ ദേവാലയം പങ്കാളിയായി. ഇന്ന് CSI church Alappuzha ഒരു വെറും പള്ളി മാത്രമല്ല, അത് Alappuzha യുടെ ജീവിച്ചിരിക്കുന്ന ചരിത്രമാണ്.
ആ ശവകുടീരമാണ്.